വ്യക്തിയല്ല പാർട്ടിയാണ് വലുതെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. പി ജയരാജന് അനുകൂലമായി ചക്കരക്കൽ ആർ വി മെട്ടയിൽ ഫ്ലക്സ് ബോർഡ് ഉയർന്നതിനെക്കുറിച്ച് കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഈ കാര്യത്തിൽ ആശയപരമായ വ്യക്തതയുള്ള നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു.
വ്യക്തിയും പാർട്ടിയും ഇതൊരു ആശയപരമായി വ്യക്തതയുള്ള നിലപാട് നേരത്തെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി. ഒപ്പം വ്യക്തിയുടേതായ സംഭാവന പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ കിട്ടുന്നുമുണ്ട്. ഇ എം എസ് ആണ് അതിനെ ശരിയായി വിശകലനം ചെയ്ത് പറഞ്ഞത്. ഇ എം എസ് ഒരിക്കൽ പറഞ്ഞു, പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ല, പാർട്ടി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു തത്വമാണ് ജനങ്ങളാണ് ഏറ്റവും പ്രധാനം, ജനങ്ങളേക്കാൾ വലുതായി ഒരു നേതാവുമില്ല. അപ്പോൾ ആ കാഴ്ചപ്പാടാണ് ഇതിലെല്ലാം ഉള്ളത്.
പാർട്ടിക്കാർ തന്നെയല്ലേ ജനറ ഈ ഫ്ലക്സ് വെക്കുന്നത്?
അതാണല്ലോ ഞാനിത് പറഞ്ഞത്. പാർട്ടിയിൽ വ്യക്തിയല്ല, പാർട്ടിയാണ് ഏറ്റവും വലുത്. ജയരാജനല്ല, എം വി ജയരാജൻ എം വി ജയരാജനല്ല ഏറ്റവും വലുത്, സി പി ഐ എം ആണ്. ഓക്കെ,
അത് എം വി ആറിനെ സസ്പെൻഡ് ചെയ്ത സമയത്താണല്ലോ ഇ എം എസ് അത് പറഞ്ഞത്. ചെങ്കൊടിക്ക് മീതെ പറക്കാൻ ആരെയും അനുവദിക്കില്ല, പാർട്ടിയേക്കാൾ വലുതാണ് താനെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളവരെ ഇരുത്തേണ്ടത് ഇരുത്തുക തന്നെ ചെയ്യും.
എം വി ആറിൻ്റെ പേരിൽ നടപടിയെടുത്തപ്പോൾ മാത്രമല്ല പാർട്ടി ഈ കാഴ്ചപ്പാട് ഇ എം എസ് ഉയർത്തിപ്പിടിച്ചത്. ഇത് സാർവദേശീയമായി കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടാണ്. അത് ഇ എം എസ് അതിനു മുമ്പും പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോഴും പാർട്ടി.
വ്യക്തികളെക്കാൾ വലുതാണ് പാർട്ടി, ഒപ്പം വ്യക്തികളുടെ സംഭാവന പാർട്ടിക്ക് കിട്ടുകയും വേണം. ഇ എം എസ് ആണ് അതിനെ ശരിയായി വിശകലനം ചെയ്ത് പറഞ്ഞത്. ഇ എം എസ് ഒരിക്കൽ പറഞ്ഞു, പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ല, പാർട്ടി മാത്രമേയുള്ളൂ. അതോടൊപ്പം മറ്റൊരു തത്വമാണ് ജനങ്ങളാണ് ഏറ്റവും പ്രധാനം. ജനങ്ങളെക്കാൾ വലുതായി ഒരു നേതാവുമില്ല. ആ കാഴ്ചപ്പാടാണ് ഇതിലെല്ലാം ഉള്ളത്. പാർട്ടിയിൽ വ്യക്തിയല്ല, പാർട്ടിയാണ് ഏറ്റവും വലുത്. എം വി ജയരാജനല്ല ഏറ്റവും വലുത്, സി പി എം ആണ്. എം വി ആറിന്റെ പേരിൽ നടപടിയെടുത്തപ്പോൾ മാത്രമല്ല ഇ എം എസ് ഈ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചത്. ഇത് സാർവദേശീയമായി കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടാണെന്നും എം വി ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.